ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ പാൽക്കപ്പ തയ്യാറാക്കാനായിട്ട്. ഈ പാൽക്കപ്പ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 kg കപ്പ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് വലിപ്പം കൂടി പോവുകയും ചെയ്യരുത്, ചെറുതായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഒരു മീഡിയം സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കപ്പയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വേവിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കപ്പയിലേക്ക് ഉപ്പ് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ കപ്പ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കപ്പയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വേവ് കൂടി പോകരുത്. ഒരു മീഡിയം വേവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഒരു മീഡിയം വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലുള്ള വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ അതാ വെള്ളം എല്ലാം മാറ്റിയിട്ട് ആ പോട്ടിൽ തന്നെ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരത്തിൻ്റെ പാലാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ഒരുമിച്ച് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഒരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്ത് കുറച്ച് ഞാൻ നാളികേരത്തിന് പാലൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ടാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ കപ്പ ഈ നാളികേരത്തിന് പാലിൽ കിടന്നിട്ടാണ് വേവേണ്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ കപ്പ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 പച്ചമുളകൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചിയോട് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു 5 ചെറിയ ഉള്ളിയാണ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഇഞ്ചിയുടെ ഒക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ കപ്പയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ കപ്പ നന്നായിട്ട് ആ നാളികേരത്തിൻ്റെ പാലിൽ കിടന്നിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കരുത്. അപ്പോൾ നാളികേരത്തിൻ്റെ പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മളങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പിന്നെ ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
അങ്ങനെ ഒരു 2-3 പ്രാവശ്യം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ആ നാളികേരത്തിൻ്റെ പാലിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ടയായിട്ടൊക്കെ നിൽക്കുന്നതൊക്കെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കപ്പയൊന്നും ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിച്ചു പോകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ലാസ്റ്റ് മാറ്റി വെച്ച നാളികേരത്തിൽ പാലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കപ്പ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് ചിലപ്പോൾ ഉപ്പുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്കൊന്ന് മൂപ്പിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഞാനിത് ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണ് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടുക് ചേർത്ത് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കടുകും ഒന്ന് പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഒരു 8 പീസ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് സബോളയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയാകുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം ഈ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരും. ലൈറ്റ് ബ്രൗൺ കളറായി വരുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 5 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് ആ ഉള്ളിയുടെ ഒക്കെ കളറ് നന്നായിട്ട് മാറി വരുന്നുണ്ട്.
അപ്പോൾ അതാ കളർ മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുന്നേ ഞാൻ ഒരു പാൽപുട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല കമൻറ്റാണ് തന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഈ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ മീൻകറിയും ചിക്കൻ കറിയൊക്കെയാണ്. മീൻകറിയാണെങ്കിൽ ഒന്നും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതാ ഞാനിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.